ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ കൂട്ടുകാരെ, ഇന്ന് പരിശുദ്ധ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമാണ് നമ്മൾ ആചരിക്കുന്നത്. ഇതിനെക്കുറിച്ച് നമുക്ക് കൂടുതലായിട്ടിനി പറയേണ്ട കാര്യമില്ല എന്ന് എനിക്കറിയാം. കാരണം ലൂർദിൽ ബെർണദീത്തയ്ക്ക് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടിട്ട് എന്തൊക്കെ പറഞ്ഞു? അമലോത്ഭവ സത്യം സത്യമായിട്ട് അമ്മ ഭൂമിയിൽ വന്ന് പറയുന്നത് ഈ ലൂർദിൽ വെച്ചാണ്. അവിടെ വെച്ചാണ് അമ്മ പറഞ്ഞത്, ജപമാലയുമേന്തി തിരിപ്രദക്ഷിണമായി മനുഷ്യമക്കൾ എൻ്റെ പക്കലേക്ക് വരട്ടെ. അതാണ് പരിശുദ്ധ അമ്മയുടെ ആഗ്രഹം. ജപമാലയുമായിട്ട് തിരിപ്രദക്ഷിണവുമായിട്ട് എൻ്റെ പക്കലേക്ക് വരട്ടെ. അവിടെയാണ് ദിവ്യകാരുണ്യം എഴുന്നള്ളിച്ച് കൊണ്ടുവരുമ്പോൾ ആ അത്ഭുതങ്ങൾ, അടയാളങ്ങൾ, രോഗശാന്തികൾ നടക്കുന്നത്. അത്ഭുത ഉറവ പൊട്ടിപ്പുറപ്പെട്ട് അവിടെ നിന്ന് രോഗശാന്തികൾ വരുന്നത്. ഈ ഒരു പ്രത്യക്ഷീകരണത്തിനെയും എതിർക്കാൻ വിശ്വാസികളുണ്ടാകാം. പക്ഷേ ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, നിങ്ങളിതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട. എല്ലാത്തിനെയും എതിർക്കും. അവസാനം യേശുക്രിസ്തുവിനേക്കാൾ വിശുദ്ധരാണ് ഞങ്ങൾ എന്ന് വരെ പ്രബോധനങ്ങൾ കാണാം. അപ്പോൾ നിങ്ങൾ ഓർത്താൽ മതി, അന്ത്യകാലം അടുത്തു. അഹങ്കാരം അതിൻ്റെ കൊടുമ്പിരി കൊണ്ടു. പിശാചിൻ്റെ ആയുധമാണ് കേട്ടോ അഹങ്കാരം. അഹങ്കാരം നിറഞ്ഞു കഴിയുമ്പോഴാണ് ഞാൻ മാത്രമാണ് ശരി എന്ന് മനുഷ്യർ പറയാൻ തുടങ്ങുക. ചുരുക്കി പറഞ്ഞാൽ അത് തലയ്ക്ക് പിടിച്ചാൽ മനുഷ്യൻ പിശാചിൻ്റെ മക്കളാകുന്നു. അതാണ് പറയുക. പിശാചിൻ്റെ മക്കളാകുമ്പോഴാണ് അഹങ്കാരം കൊണ്ട് നിറയുക. അവൻ്റെ ഏറ്റവും നല്ല ഗുണമാണ്, അവൻ്റെ ഒരു ഗുണമാണ്, അവൻ്റെ ഐഡൻറ്റിറ്റി അഹങ്കാരമാണ്. അതുകൊണ്ട് ഇനി ലൂർദിലെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ച് പറയുമ്പോൾ അത് ശരിയല്ല, ഇത് ശരിയാണ്, അങ്ങനെ കുറേ ചിന്തകളുണ്ടാകും. ദൈവമക്കൾ അതൊന്നും ഓർക്കണ്ട കേട്ടോ. ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ അമ്മ ലൂർദിൽ പ്രത്യക്ഷപ്പെട്ട ദിവസമാണിന്ന്, ബെർണദീത്തയ്ക്ക് പ്രത്യക്ഷപ്പെട്ട ദിവസം. അമ്മ എപ്പോഴും മനുഷ്യ മക്കളെ പുത്രനിലേക്കാണ് നയിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മ അമ്മയിലേക്ക് വാ, അമ്മയിലേക്ക് വാ എന്ന് പറഞ്ഞിട്ടില്ല. ഓരോ സ്ഥലത്തും പ്രത്യക്ഷപ്പെടുമ്പോൾ അമ്മ മാതാവ് വന്നിട്ട് ജപമാല ചൊല്ലുക, ദിവ്യകാരുണ്യ ആരാധനയിലായിരിക്കുക, ദിവ്യബലി നിങ്ങൾ പങ്കെടുക്കുക, എന്നിട്ട് പാപപരിഹാരം ചെയ്യുക. എൻ്റെ ആത്മാക്കൾ അത് മരിച്ചുപോയവരും ജീവിച്ചിരിക്കുന്നവരും നഷ്ടപ്പെടാതിരിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക എന്നാണ് പരിശുദ്ധ അമ്മ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട, പാപികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട. എന്തിനാ മരിച്ചു പോയവർക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചാൽ എന്ത് ഗുണം? ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താൽ പോരെ എന്നൊക്കെ ചോദ്യങ്ങൾ വരുന്നുണ്ട്. ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്താൽ മതി, അത് മാത്രമേ വേണ്ടൂ. പക്ഷേ ജീവിച്ചിരിക്കുമ്പോൾ നല്ലത് ചെയ്യുന്നില്ലല്ലോ.
അതുകൊണ്ടല്ലേ മരിച്ചു പോയതിന് ശേഷം ഈശോ നമുക്കൊരു ഒരു കരുണ തന്നിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലം. അപ്പം മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണ്ട എന്നൊക്കെ പറയുന്നവരുണ്ട്. ഇനി പാപികൾ പാപം ചെയ്തിട്ട് അവർ അങ്ങനെ പാപം ചെയ്യട്ടെ, നമ്മളതിനു വേണ്ടി എന്താ പ്രാർത്ഥിക്കണേ, അവരവർ ജീവിക്കട്ടെ. ഇതെല്ലാം ഈശോയ്ക്കെതിരായ ചിന്തകളാണ്. നമ്മളൊക്കെ പാപം ചെയ്തതിൻ്റെ ഫലമാണ് ഈശോ കുരിശിൽ കിടക്കുന്നത്. നമ്മൾ ചെയ്ത പാപം കൊണ്ടല്ലാതെ ഈശോ പാപം ചെയ്തിട്ടില്ല എന്നോർക്കണം. അപ്പോൾ ഈശോ ഇതുപോലെ മറ്റുള്ളവരുടെ പാപത്തിന് പരിഹാരമായിട്ട് സഹനമേറ്റെടുത്ത് നിന്ദനങ്ങളും തുപ്പലുകളൊക്കെ ഏറ്റെടുത്ത് കുരിശിൽ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈശോൻ്റെ ആളാണ്, ഞാൻ ഈശോയുടെ ആളാണ് എന്ന് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ പാപങ്ങൾക്ക് പരിഹാരം ചെയ്യണ്ട എന്ന് പറയുമ്പോൾ, ഈ പാതാളത്തിലിറങ്ങി മരിച്ചവരോട് സുവിശേഷം പറഞ്ഞ ഈശോ അവരെ കൊണ്ട് പോകുമ്പോൾ മരിച്ചവരെക്കുറിച്ച്, സഹനസഭയിലെ മക്കളെക്കുറിച്ച് കർത്താവിന് കരുതലില്ലേ? ജീവിച്ചിരിക്കുന്നവരോടും കരുതലില്ലേ? അപ്പോൾ ഈശോയേക്കാൾ വലിയ ആളുകളായിട്ട് ഇന്ന് പലരും പ്രാർത്ഥിക്കണ്ട എന്ന് പറഞ്ഞ് പരിശുദ്ധ അമ്മയുടെ ചാരത്ത് നിൽക്കുന്ന മക്കളെയൊക്കെ വേർപ്പെടുത്താൻ നോക്കുന്നുണ്ട് തെറ്റായ പ്രബോധനങ്ങൾ കൊടുത്തിട്ട്. ഒരു കാരണവശാലും അങ്ങനെയൊന്നും നിങ്ങൾ പതറിപ്പോകരുത്. പരിശുദ്ധ അമ്മ ലോകത്ത് പ്രത്യക്ഷപ്പെട്ടത് സത്യം തന്നെയാണ്. ഇനി മാതാവിനെയും ശുദ്ധീകരാത്മാക്കളെയും ആരെയും കാണാനുള്ള വരം ഇല്ലാത്തവർ വേണമെങ്കിൽ ഈ മാതാവിൻ്റെ പ്രത്യക്ഷീകരണങ്ങളും എതിർക്കുന്നുണ്ടാകാം. അവർക്ക് കാണാൻ കഴിയാത്തത് അവർക്കറിയില്ലല്ലോ. അതുകൊണ്ട് നിങ്ങൾ കാണുന്നവർ ഇങ്ങനത്തെ പ്രബോധനങ്ങളൊക്കെ കേട്ടിട്ട് അയ്യോ ഞങ്ങൾക്ക് ദർശനം കിട്ടുമ്പോൾ അതിൽ ഭ്രാന്താണോ ഇത് തെറ്റാണോ എന്നൊന്നും വിചാരിക്കണ്ട. നമ്മുടെ വിശ്വാസത്തിൽ, കത്തോലിക്കാ സഭ പഠിപ്പിക്കുന്ന വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. അവിടെ സഹനസഭയുണ്ട്, സമരസഭയുണ്ട്, വിജയസഭയുണ്ട്. അവിടെ പരിശുദ്ധ കുർബാനയാണ് നമ്മുടെ കേന്ദ്ര ബിന്ദു. ദിവ്യകാരുണ്യ ആരാധന, ജപമാല മുറുകെ പിടിച്ചോ. അന്ത്യകാലമാണ്, ഈശോയ്ക്ക് വരെ എതിരുണ്ടാകും. ഇനി ഈശോയോട് പ്രാർത്ഥിക്കണ്ട എന്ന് വരെ പറയും. ഒന്നും ശ്രദ്ധിക്കണ്ട. ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി നമ്മുടെ അമ്മ, ദൈവത്തിൻ്റെ അമ്മ മനുഷ്യമക്കളോട് പറയുന്നു, ജപമാല പിടിച്ച് നിങ്ങൾ എൻ്റെ പക്കലേക്ക് വരിക. അത് വിചാരിച്ച് ജപമാലയാണ് മുഖ്യം എന്ന് അമ്മ പറഞ്ഞിട്ടില്ല. പരിശുദ്ധ കുർബാന തന്നെയാണ് മുഖ്യം. യേശുവിൻ്റെ ബലിയാണ് മുഖ്യം. അതിലൊരു തർക്കവുമില്ല. പിതാവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട കാഴ്ച പുത്രൻ്റെ ബലിയാണ്. പുത്രൻ്റെ നിന്ദനങ്ങളും തുപ്പലുകളും ഏറ്റിട്ടുള്ള മുഖമാണ്. എന്തുകൊണ്ടാണ് അത് പിതാവിന് ഇഷ്ടപ്പെടുന്നത്? എളിമയോടെ സഹനം ഏറ്റെടുത്തുകൊണ്ടാണ് പുത്രൻ്റെ ഈ മുഖം ഇഷ്ടപ്പെടുന്നത്. മനുഷ്യർ എളിമയോടുകൂടെ സഹനം ഏറ്റെടുത്താൽ ആരെയും കുറ്റപ്പെടുത്താതെ തിരുവിലാവ് കുത്തിയവന് പോലും സൗഖ്യം കൊടുത്ത ഈശോയെ അനുകരിച്ച് നമ്മളും ഇതുപോലെ ആകണം ആകുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആരുടെയും പ്രബോധനങ്ങളൊന്നും കേൾക്കണ്ട, നേരിട്ട് ഈശോയുടെ അടുത്തേക്ക് പോകാം. പക്ഷേ അങ്ങനെ ആരും ആയില്ലല്ലോ, അങ്ങനെ ആരും ആവുന്നില്ലല്ലോ. അതുകൊണ്ടല്ലേ പാവപ്പെട്ട് നമ്മൾ ഈ ജപമാല ചൊല്ലിയും അതുപോലെ വിശുദ്ധന്മാരുടെ നൊവേനയും ചൊല്ലി അതൊക്കെ പരിശുദ്ധ കുർബാനയിൽ സമർപ്പിച്ച് നമ്മൾ നിത്യജീവൻ കിട്ടാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഇതിനെതിരായിട്ട് ആരെങ്കിലും പഠനം തരുന്നുണ്ടെങ്കിൽ പ്രിയ സഹോദരങ്ങളെ, നിങ്ങൾ സഭയുടെ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുക. ഞാൻ സഭയിൽ നിലനിൽക്കുന്നു എന്ന് പറഞ്ഞ് സഭയുടെ പ്രബോധനങ്ങളെ തെറ്റിക്കുന്നവരുണ്ട്. അവസാന കാലമാണ്. പല വേഷത്തിലും രൂപത്തിലും പിശാച് വരും പ്രാർത്ഥനയിൽ നിന്ന് തെറ്റിക്കാനായിട്ട്, സ്നേഹത്തിൽ നിന്നും തെറ്റിക്കാൻ. സഹോദരങ്ങൾ ഒരുമിച്ച് വസിക്കുന്നത്, ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്നത്, അത് സ്നേഹത്തിൻ്റെ അടയാളമാണ്. അപ്പോൾ അതിന് വിലക്ക് വയ്ക്കും. അതുപോലെ പല പ്രാർത്ഥനകളും വേണ്ട എന്ന് പറഞ്ഞ് പലതും പറയും. നമ്മുടെ ഉള്ളിലിരിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ചോദിക്കുക, ഏതാണ് ശരി? ആത്മാവ് നിങ്ങളെ നയിക്കും. ഇന്ന് പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ദിവസം. ഈ ജപമാല വെറുപ്പുള്ളവരുണ്ട് കേട്ടോ. യേശു മാത്രം മതി എന്ന് പറയുന്നവരുണ്ടേ. ഓർക്കണം, ഈ ജപമാല എന്ന് പറഞ്ഞാൽ ദൈവവചനമാണ് ഉരുവിടുന്നത്. അതിൻ്റെ ഇടയിൽ പ്രാർത്ഥിക്കുന്നത് യേശു പഠിപ്പിച്ച സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവ് എന്ന പ്രാർത്ഥനയാണ്. പിന്നെ ചെയ്യുന്നത് പരിശുദ്ധ തൃത്വത്തിനെ ബഹുമാനിക്കുന്ന ആരാധിക്കുന്ന തൃത്വസ്തുതിയാണ്. പക്ഷേ ഇത് മേരിയുടെയാണ് എന്ന് പറഞ്ഞ് ഇതിനെ ഗണ്ണിക്കുന്നവരുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധയുള്ളവരായിരിക്കുക. ഏത് ജപമാല നിങ്ങൾ ചൊല്ലിക്കോ, അതിൽ ഈശോയുണ്ടെന്നേ, അത്രയും വിശ്വസിച്ചാൽ മതി. ഈശോ എന്ന നാമം അതിശയകരമായ നാമം. ഈശോ എന്ന നാമത്തിൻ്റെ മുമ്പിൽ തല കുമ്പിടുമ്പോൾ സാത്താൻ വിരളി പിടിക്കും. അത് പരിശുദ്ധ ജപമാലയിൽ എത്ര തവണ ഈശോയുടെ മുമ്പിൽ നമ്മൾ കുമ്പിടും? ഓരോ നന്മ നിറഞ്ഞ മറിയമേ എന്ന ജപം ചൊല്ലുമ്പോഴും ഈശോ എന്ന നാമത്തിൻ്റെ മുമ്പിൽ നമ്മൾ കുമ്പിടുമ്പോൾ സാത്താൻ വിരളി പിടിക്കും. അതുകൊണ്ട് തന്നെ അവൻ ഈ പ്രാർത്ഥനയ്ക്കെതിരെ നിൽക്കും. കാരണം ഓരോ മനുഷ്യർ ജപമാല ഇങ്ങനെ ഉരുവിട്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഈശോയെ എന്നുള്ള നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിന് ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ആ ഈശോ എന്ന നാമത്തിൻ്റെ മുമ്പിൽ കുമ്പിടുമ്പോൾ അവന് ദഹിക്കില്ല, അവനാ പരിസരത്ത് നിൽക്കാൻ പറ്റില്ല. അതുകൊണ്ട് അവന് ജപമാലയ്ക്കെതിരെ എപ്പോഴും മറ്റുള്ളവരെ കൂടെ കൊടുത്തുകൊണ്ടിരിക്കും. യേശു മതി, യേശു മതി എന്ന് പറയും. ആ യേശുവിനെ തന്നെയാണ് ഈ ജപമാലയിൽ വിളിക്കണേ.
അതുകൊണ്ട് ഓരോന്നിനും വിലക്കുകൾ പറയുമ്പോൾ തിരിച്ചറിവിൻ്റെ വരം കിട്ടാൻ പരിശുദ്ധാത്മാവിനെ വിളിക്കുക. ഇന്ന് ഫെബ്രുവരി പതിനൊന്നാം തീയതി അമ്മയോടൊപ്പം നമുക്ക് ഈശോയുടെ തിരുമുഖത്തിനെ ആരാധിക്കാം. ഫെബ്രുവരി പതിനേഴാം തീയതിയാണ് ഈശോയുടെ തിരുമുഖത്തിൻ്റെ തിരുനാൾ. അതെങ്ങനെയുണ്ടായി എന്നൊക്കെ ആദ്യത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്ന് നമുക്ക് ഈ പ്രാർത്ഥനകൾ ചൊല്ലാം. കർത്താവേ, നിൻ്റെ മുഖം ഞങ്ങൾക്ക് കാണിച്ചു തരിക, ഞങ്ങൾ രക്ഷിക്കപ്പെടും. ഈശോയുടെ തിരുമുഖത്തോടുള്ള ഈ പരിഹാര ഭക്തി ആചരണം ആധുനിക സമൂഹത്തെ രക്ഷിക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള ഒരു ദൈവീക പ്രവൃത്തിയാണ്. പോപ്പ് പയസ് ഒമ്പതാമൻ എഴുതി വച്ചിട്ടുള്ളതാണ്. അതുപോലെ പശ്ചിമ ആഫ്രിക്കയിലെ ബെനിനിൽ നിന്ന് ഒരു പ്രവചനമുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ. നിത്യപിതാവ് പറയുന്നു, എൻ്റെ മക്കളെ, മനുഷ്യവംശത്തിൻ്റെ മേൽ വരാനിരിക്കുന്ന ഭയാനകമായ ശിക്ഷയുടെ സമയത്ത് തിരുമുഖം വളരെ ആശ്വാസകരമാകും. കണ്ണുനീർ തുടയ്ക്കുന്നതിനുള്ള ഒരു യഥാർത്ഥ തുവാലയായിരിക്കും. കാരണം എൻ്റെ യഥാർത്ഥ മക്കൾ അതിൻ്റെ മറവിൽ ഒളിക്കും. തിരുമുഖം യഥാർത്ഥമായ ഒരു അനുഗ്രഹമായിരിക്കും. അങ്ങനെ ഞാൻ മനുഷ്യവംശത്തിൻ്റെ മേൽ അയക്കുന്ന ശിക്ഷ കുറയും. അന്ധകാര ശക്തിയിൽ നിന്നും മോചിതരാകാൻ തിരുമുഖ ചിത്രം അത് സ്ഥാപിച്ചിരിക്കുന്ന വീടുകൾക്ക് വെളിച്ചമായിരിക്കും. എൻ്റെ തിരുപുത്രൻ്റെ തിരുമുഖം സ്ഥിതി ചെയ്യുന്ന വീടുകൾ അടയാളപ്പെടുത്താൻ ഞാൻ എൻ്റെ മാലാഖമാരോട് കൽപ്പിക്കും. നന്ദികെട്ട മനുഷ്യത്വത്തിൻ്റെ മേൽ വരുന്ന തിന്മകളിൽ നിന്ന് എൻ്റെ മക്കൾ അതുവഴിയായി രക്ഷിക്കപ്പെടും. എൻ്റെ മക്കൾ തിരുമുഖത്തിൻ്റെ യഥാർത്ഥ അപ്പസ്തോലന്മാരായി മാറുകയും അത് എല്ലായിടത്തും വ്യാപിപ്പിക്കുകയും ചെയ്യുന്നു. അത് കൂടുതൽ വ്യാപിക്കും തോറും മഹാവിപത്തുകൾ കുറയും. ഈശോ പറയുന്നു, എൻ്റെ അതിവിശുദ്ധമായ തിരുമുഖം സ്വർഗസ്ഥനായ പിതാവിന് എപ്പോഴും സമർപ്പിക്കുക. അങ്ങനെ പിതാവ് നിങ്ങളോട് കരുണ കാണിക്കും. എൻ്റെ തിരുമുഖത്തെ ബഹുമാനിക്കണമെന്നും നിങ്ങളുടെ വീടുകളിൽ തിരുമുഖത്തിന് ഒരു ബഹുമാന്യമായ സ്ഥാനം നൽകണമെന്നും ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അങ്ങനെ സ്വർഗസ്ഥനായ പിതാവ് നിങ്ങളെ സമ സമൃദ്ധമായി അനുഗ്രഹിക്കുകയും നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുകയും ചെയ്യും. എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, എല്ലാ ദിവസവും നിങ്ങളുടെ വീടുകളിൽ യേശുവിൻ്റെ തിരുമുഖത്തോട് ഒരു ചെറിയ പ്രാർത്ഥന ചൊല്ലുന്നത് ഉറപ്പാക്കുക. നിങ്ങൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അതിനെ അഭിവാദ്യം ചെയ്യാൻ മറക്കരുത്. ഈശോയുടെ തിരുമുഖത്തിന് സ്തുതിയുണ്ടാകട്ടെ എന്ന് പറഞ്ഞാൽ മതി. ഉറങ്ങാൻ കിടക്കുമ്പോൾ തിരുമുഖത്തിൻ്റെ അനുഗ്രഹം ചോദിക്കുക. അങ്ങനെ നിങ്ങൾ സ്വർഗീയ മാതൃരാജ്യത്തിൽ സന്തോഷത്തോടെ എത്തിച്ചേരും. അതിവിശുദ്ധമായ തിരുമുഖത്തോട് പ്രത്യേക സ്നേഹമുള്ള എല്ലാവരും അപകടങ്ങളിലും ദുരിതങ്ങളിലും ആശ്വസിപ്പിക്കപ്പെടുമെന്ന് ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് നൽകുന്നു. ഇത് ഈശോ ഒരു മനുഷ്യ വ്യക്തികൾക്ക് കൊടുത്ത സന്ദേശമാണ്.
ഈ സന്ദേശവും തെറ്റാണെന്ന് പ്രചരിപ്പിക്കും. പക്ഷേ നിങ്ങൾ ഓർക്കുക, നമ്മുടെ സന്ദേശങ്ങൾ ഈശോയിലേക്ക് അടുപ്പിക്കുന്നതാണെങ്കിൽ അത് ശരി തന്നെയാണ്. അത് നമ്മൾക്ക് വിശ്വസിക്കാനും അത് പ്രാവർത്തികമാക്കാനുമുള്ള അംഗീകാരം നമ്മുടെ സഭ നമുക്ക് പൊതുവായി തന്നിട്ടുണ്ട്. നല്ല സന്ദേശങ്ങൾ, ഈശോയിലേക്ക് അടുപ്പിക്കുവാനുള്ള സന്ദേശങ്ങൾ നമുക്കിത് സ്വീകരിക്കാം. എന്നിട്ട് ഈശോയുടെ തിരുമുഖത്തെ ധ്യാനിക്കാം. ഈശോ ഏറ്റുവാങ്ങിയ പാടുപീടുകൾ മനസ്സിൽ കൊണ്ടുവരാം. നമ്മൾ പാപം ചെയ്തതുകൊണ്ടാണ് എന്ന് ഓർക്കണം ഈശോ ഇതെല്ലാം സഹിച്ചത്. അതുകൊണ്ട് അഹങ്കാരത്തിൽ നിന്നും മോചിക്കപ്പെടാൻ ദൈവനിന്ദ, ദൈവനിഷേധം, ഞായറാഴ്ചകളും മറ്റ് കടമുള്ള ദിവസങ്ങളിലും ഈശോയ്ക്കിഷ്ടമല്ലാത്ത ആഘോഷങ്ങൾ, അശുദ്ധി നിറഞ്ഞ വസ്ത്രധാരണം, അതുപോലെ ഭക്ഷണാസക്തി, ഇതെല്ലാം നടത്തിക്കൊണ്ട് സാബത്ത് അശുദ്ധമാക്കുന്നവരുണ്ട്. അവരെയെല്ലാം ഓർത്ത് പരിഹാരമായിട്ട് ഈ തിരുമുഖത്തോടുള്ള പ്രാർത്ഥനകൾ നമുക്ക് ചൊല്ലിക്കൊണ്ടിരിക്കാം. മാപ്പാക്കണമേ, അവർക്ക് വെളിവ് നൽകണമേ. ദൈവമില്ല എന്ന് പറയുന്നവരുണ്ട്, മാതാവില്ല എന്ന് പറയുന്നവരുണ്ട്, വിശുദ്ധർ വേണ്ട എന്ന് പറയുന്നവരുണ്ട്, സഹോദരങ്ങളെ അപവാദങ്ങൾ പറയുന്നവരുണ്ട്. എല്ലാ അഹങ്കാരത്തിൽ നിന്ന് വരുന്നതാ. അതുകൊണ്ട് ദൈവത്തിനെയാണ് നിന്ദിക്കുന്നത്. ദൈവത്തിൻ്റെ കൽപ്പനകൾ, ദൈവം കൊടുത്ത സഭകളിലെ കാര്യങ്ങൾ തെറ്റാണെന്ന് പറയുമ്പോൾ അത് ദൈവനിന്ദയാണ്. പ്രിയ സഹോദരങ്ങളെ, ഇതിനെല്ലാം മാപ്പ് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയുടെ തിരുമുഖത്തെ സ്നേഹിക്കാം. നമ്മുടെ ഹൃദയത്തിൽ ചേർത്ത് വയ്ക്കാം ഈശോയുടെ പാടുപീടുകൾ സഹിച്ചു നിൽക്കുന്ന നമ്മുടെ ഈശോയുടെ മുഖം. നമ്മുടെ ഹൃദയം നിറഞ്ഞു നിൽക്കുന്നത് അതാകട്ടെ. ഒരാളെയും കുറ്റപ്പെടുത്താതെ എളിമയോടെ നിൽക്കുന്ന നമ്മുടെ ഈശോ നമുക്കും അതുപോലെ ആയാൽ മതി. ആരെയും കുറ്റപ്പെടുത്തണ്ട, കാരണം എല്ലാവരിലും കുറവുകളുണ്ട്. നമുക്ക് നമ്മുടെ കുറവുകൾ തീർത്താൽ മതി. അതിന് നമ്മുടെ ഈശോയുടെ മുഖം മനസ്സിലേക്ക് കൊണ്ടുവരാം. ഈശോ നമ്മെ അനുഗ്രഹിക്കും. ആമേൻ.